ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈവനിങ്ങിൽ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവാട്ടോ. പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. രാവിലെ നമുക്ക് അപ്പം വരുന്നു. അപ്പോൾ അപ്പത്തിന്റെ മാവ് കുറച്ച് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അതിട്ടിട്ട് ഞാനൊരു ശർക്കര ഇട്ടിട്ടൊരു അപ്പം ഉണ്ടാക്കി നോക്കും. നമ്മൾ മറ്റേ എന്താ പറയാ, വെള്ളയപ്പം എന്നല്ലല്ലോ, കിണ്ണത്തപ്പം എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ ഉണ്ടാക്കാം. കാര്യം ആ മാവും കൊണ്ടിട്ട് കുറച്ച് ശർക്കരയും കൂടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാം എന്നാണ് എൻ്റെ മനസ്സിൽ. അത് കുഞ്ഞിനത് ഇഷ്ടമാണുള്ളത്.
ഉം.
കിണ്ണത്തപ്പം ഇഷ്ടമല്ലേ?
ഇഷ്ടം.
മുടി എന്തിങ്ങനെ വെച്ചേക്കണം, ഒതുക്കിവെക്ക്.
ഇതൊക്കെ ഇപ്പോഴത്തെ ഫാഷനാ.
ഓഹോ, ഫാഷൻ. ചിലുവിന്റെ തുമ്പിയുടെ എല്ലാം കണ്ടിട്ട് ഓരോ ഫാഷൻ. പക്ഷെ ഇതിങ്ങനെ മുടിയാ, അതിന്റെ നല്ല കോലുണ്ട്.
ഞാനാണ് ആദ്യം വെട്ടിയത്. ഉം.
എന്ത് നല്ലോണം ഇരുന്നേച്ചതാ. ഇപ്പൊ സ്കൂളിൽ നിന്ന് വന്നിട്ട് മുഖമൊക്കെ കരിവാളിച്ചിരിക്കണു. വെയിലത്തിറങ്ങിയല്ലേ? ഉച്ചയ്ക്കാണ്.
ഒന്ന് ഓടിക്കളിക്കാൻ.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം ഭയങ്കര ഈസി ആയിരുന്നു.
അടിപൊളിയായിരുന്നു. ദൈവത്തിനറിയാം മാർക്ക് കിട്ടുമ്പോ.
ഇംഗ്ലീഷ് അല്ലേ?
ഇംഗ്ലീഷ് അറിയാമോ? പിന്നെ എന്താ അറിയാൻ പാടില്ലാത്ത?
സബ്ജക്റ്റാണ്.
കണ്ണനെ പോലെ.
ലാംഗ്വേജ്.
കണ്ണൻ എക്സാമിന് ഇംഗ്ലീഷ് ഹിന്ദിക്കൊക്കെ കണ്ണൻ ഫസ്റ്റാണ്. കാരണം സബ്ജക്റ്റിനൊന്നും കണ്ണൻ എഴുതിയെടുക്കാനായിട്ടും പറ്റൂല. അപ്പൊ എന്തായാലും ഇത് നമുക്കിനിയിപ്പോ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ആ വൈകുന്നേരത്തെ സ്നാക്സ് എങ്ങനെയാന്ന് നോക്കാം, ഉണ്ടാക്കുന്നത് എന്താന്നൊക്കെ ഒന്ന് നോക്കാട്ടോ. ശരിയാകോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. കാര്യം ഞാൻ ഇതിനു മുന്നേ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് മാവ് നല്ലോണം പുളിച്ചു വരുമ്പോഴത്തേനും അതിൽ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ കിണ്ണത്തപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം എല്ലാം ഉണ്ട്, മാവ് നല്ലോണം പൊങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇനി കുറച്ച് ശർക്കര ഒന്ന് ചേർത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ശർക്കര പാനി ഒന്ന് ചേർത്തിട്ട് കിണ്ണത്തപ്പം പോലെ റെഡിയാക്കി നോക്കാം. സക്സസ് ആവോന്ന് അറിയില്ല, നോക്കാം. ബാ.
അഭിലേഷ് മകന്റെ.
അപ്പൊ നമ്മള് ഇന്ന് രാവിലെ ഞാൻ അപ്പം ഉണ്ടാക്കിയതിന്റെ മാവ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചേ ഉള്ളൂ കേട്ടോ, അത് നല്ലോണം പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പോ പുളിപ്പൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാ. ഇതിൽ നമുക്ക് ശർക്കര ഒന്ന് കുറച്ച് ശർക്കര പാനിയാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കിണ്ണത്തപ്പം ഉണ്ടാക്കി നോക്കാം. കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ അങ്ങനെ കിസ്മിസ് ഒക്കെ വേണമെന്ന് ഇട്ട് നോക്കാം. കിസ്മിസ് ഉണ്ട്, പക്ഷെ കുഞ്ഞിന് കിസ്മിസ് ഇഷ്ടമല്ലല്ലോ, ശ്യാമിന് ഇഷ്ടമാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ ശ്യാം ഇന്ന് നേരത്തെ ജോലിയും കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും നമ്മളുടെ കിണ്ണത്തപ്പം ശ്യാമിനും കട്ടൻ ചായയും എന്തേ. അപ്പൊ എന്തായാലും നമുക്കതൊന്ന് വേഗം റെഡിയാക്കാം. വാ. ശർക്കര ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് ശർക്കര എടുത്തുള്ളൂ. ഒരുപാട് മധുരം വന്നു കഴിഞ്ഞാല് കണ്ണമ്മോനും കുഞ്ഞിനൊന്നും ഇഷ്ടപ്പെടില്ല. ഒരുപാട് മധുരം വന്നു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ കുറച്ച് പഞ്ചസാര അപ്പത്തിൽ ചേർത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കി മധുരം അതിന്റെ പാകത്തിനൊക്കെ നോക്കിയിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ശർക്കര ഇങ്ങനെ ഉരുക്കിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഞാനിത് അരിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മാവ് വളരെ കുറച്ചുള്ളൂ. ഇതിന് അപ്പം ഉണ്ടോ, ഞാൻ രാവിലെ അപ്പം ഉണ്ടാക്കിയപ്പോൾ കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പം അത് എന്തായാലും വൈകുന്നേരം ഒരു സ്വീറ്റായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു ഇത്തിരി ഉള്ളൂ സാധനം. പിന്നെ അത് നമുക്കൊരു വൈകുന്നേരം എന്തെങ്കിലും ഒന്ന് കഴിക്കണം, അത്രേ ഉള്ളൂല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ശർക്കര എടുത്തത്. ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം.
മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കര കുറച്ചുകൂടി എടുത്തങ്ങ് ചേർത്താൽ മതിയല്ലോ. മതിയാവും. കണ്ടിന്യൂറ്റി എടുത്തു. മധുരം കറക്റ്റാ. ഇനിയിപ്പം മധുരം ചേർക്കണം എന്നില്ല, കാര്യം ഇതിന് മുന്നേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലാക്കിയിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടേ. മാവിലിങ്ങനെ കട്ടകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുത്തേക്കാം. അപ്പം ഞാൻ ഈ പ്ലേറ്റിലാണ്, ഈ ചെറിയ കുഞ്ഞു പ്ലേറ്റിലാണ്. അപ്പം ഇതിൽ കുറച്ച് എണ്ണ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എങ്ങാനും ഇനി ഒട്ടിപ്പിടിക്കണ ഒരു ഇത് വന്നാലോ എന്ന് ഓർത്തിട്ട്. എന്നിട്ട് അതിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചല്ലേ ഉള്ളൂ, അപ്പം അതാണ് കുഞ്ഞു പ്ലേറ്റ് എടുത്തിട്ടുള്ളൂ. കിസ്മിസ് ഇതിലിടണ, ഇത് കിസ്മിസ് നെയ്യിൽ വറുത്തിടണം എന്നുണ്ടെങ്കിൽ ഇടാം. അപ്പം ഞാനിത് ഇടാൻ പോയപ്പോൾ എൻ്റെ കുഞ്ഞു വന്ന് വേണ്ടമ്മേ കിസ്മിസ് ഇടണ്ടെന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് കിസ്മിസ് ഇടാത്ത. കാഷ്നട്ട് ഇവിടെ ഇരിപ്പില്ല, കിസ്മിസ് പക്ഷെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം അതൊന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇടയ്ക്ക് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. പിന്നെ തേങ്ങാ കൊത്തുണ്ടെങ്കിൽ അത് ഫ്രൈ ചെയ്തിടാം. പക്ഷെ ഇവിടെ ഒരത്തി അതൊന്നും ഇട്ടാൽ കഴിക്കില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്തായാലും അതങ്ങ് ഒഴിവാക്കി വെറുതെ മാവ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഒന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ.
റെഡിയായോ?
റെഡി, ആവി വന്നിട്ടുണ്ട്. നമ്മുടെ ഇതിന് ആവി വന്നിട്ടുണ്ട്. അപ്പൊ ആവി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് നമ്മളൊന്ന് കുത്തി നോക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇത് കണ്ടാന്ന് കാണിച്ചു കണ്ട ഇങ്ങോട്ട്. ഉഫ്, ചൂട് കാല് കണ്ടോ, നല്ലോണം പൊങ്ങി നല്ല അടിപൊളിയായിട്ട് അപ്പം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നിങ്ങനെ ശരിക്കത് വെന്തിട്ടുണ്ട്. ആ വെന്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് കുത്തി നോക്കാം. അപ്പൊ ഇങ്ങനെ നമുക്കത് കാണാൻ പറ്റും. നല്ല അടിപൊളി അപ്പമാണ്. അപ്പൊ ഇനിയിപ്പോ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഞാനപ്പോ കുറച്ച് കട്ടൻ കാപ്പിയും കൂടി വെച്ചിട്ടുണ്ട്.
ആ.
അപ്പം റെഡി. നമ്മുടെ അപ്പം ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്, ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. നമ്മളിപ്പോ ശ്യാമ കഴിക്കും, നല്ല അപ്പത്തിന്റെ ആ ടേസ്റ്റ് പറ.
ഉം.
ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ഇട്ട്, അതായത് നമ്മള് എന്താ പറയാ, നമ്മുടെ ആ ഒരു രാവിലത്തെ വെള്ളയപ്പം ഉണ്ടാക്കുമല്ലോ, ആ മാവിൽ തന്നെയാണ് ഞാൻ കിണ്ണത്തപ്പം ഉണ്ടാക്കാനായിട്ട് പഞ്ചസാര ഇട്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ. പക്ഷെ അതിനേലും ടേസ്റ്റാണ് ശർക്കര ഇടുമ്പോൾ കേട്ടോ. ശർക്കര ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റ് ഇല്ലേ?
കൊള്ളാം. മധുരം ഇത്തിരി കൂടുതലാണ്.
ആ ഞാനോർത്ത് ഇനി ശർക്കര കുറവാണോ എന്ന് വിചാരിച്ച് ഞാൻ പേടിച്ച കേട്ടോ. പക്ഷെ മധുരം എനിക്ക് കറക്റ്റാണ്. ശ്യാമിന് അധികം മധുരം, എന്നാലും നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം നല്ലോണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്താൽ മതി. ഞാൻ ആ ചൂടോടുകൂടി കട്ട് ചെയ്തപ്പോഴത്തേനും മാരികന്ന് കുറച്ച് ഇതായി പോയി. കുഞ്ഞു വന്ന് കഴിച്ചേ.
അതേ നിനക്ക് കാപ്പി, കട്ടൻ കാപ്പിയുടെ ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. അപ്പൊ അത് കഴിച്ചേക്കാം. അപ്പൊ എന്ത് ക്യാമറ എന്നെ മറിഞ്ഞേക്കല്ലേ, ഞാൻ പറയട്ടെ. അപ്പൊ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമ്മൾ രാവിലെയൊക്കെ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ മാവ് ബാക്കിയുണ്ടെങ്കിൽ അതിലോട്ട് കുറച്ച് ശർക്കരയോ പഞ്ചസാരയൊക്കെ അപ്പം തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ, ഞാൻ രാവിലെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. കാര്യം വൈകുന്നേരം വരെ അത് പുറത്തിരുന്ന് കഴിഞ്ഞാൽ ചെറിയൊരു പുളിപ്പ് വരാൻ സാധ്യതയുണ്ട് മാവിൽ. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ രാവിലെ തന്നെ പുളിപ്പ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം പൊങ്ങിയതിന് ശേഷമാണല്ലോ നമ്മൾ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ആ ഒരു പുളിച്ചു പോയില്ലായിരുന്നു മാവ്, നല്ലപോലെ ഇങ്ങനെ പുളി വന്നില്ല.
ചായ കുടിച്ചു.
അപ്പോൾ ആ ഒരു മധുരിപ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഈ അപ്പമൊക്കെ ബാക്കി മാവൊക്കെ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് വെക്കാണ്ട് അന്ന് ഈവനിങ്ങിലേക്ക് ഒരു അപ്പം ഉണ്ടാക്കി നോക്കിക്കോട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ നമ്മളുടെ ഇന്നത്തെ അപ്പം?
കൊള്ളാം.
നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.